സ്ത്രീകൾക്കാവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ മികച്ച ക്വാളിറ്റിയിൽ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നു. B Fashion ladies innerwear and readymades, T P Complex, near P A K Gold, Pookkottumpadam.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് വണ്ടൂരിൽ ഉജ്ജ്വല സ്വീകരണം. നിലമ്പൂർ റോഡിൽ നിന്നും തുറന്ന വാഹനത്തിലാണ് ടാക്സി സ്റ്റാൻഡിലെ സ്വീകരണ നഗരിയിലേക്ക് പ്രവർത്തകർ ആനയിച്ചത്.
അതുകൊണ്ടാണ് ജാഥ നായകൻ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മറ്റ് ചടങ്ങുകളുമൊക്കെ നമ്മൾ അവസാനിപ്പിക്കുന്നത്. സ്വാഗത പ്രസംഗം കെ സി നമ്മുടെ യു ഡി എഫിന്റെ കൺവീനർ.
ഇന്ന് രാവിലെ കൊണ്ടോട്ടിയിൽ നിന്നാരംഭിച്ച പര്യടനം അരീക്കോട്, നിലമ്പൂർ ചുറ്റിയാണ് വണ്ടൂരിലെത്തിയത്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കേരളത്തെ ആഗോള ആരോഗ്യ ഹബ്ബാക്കി മാറ്റുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചികിത്സാ ചെലവുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ആദ്യഘട്ടത്തിൽ ചികിത്സാ ചെലവ് അൻപത് ശതമാനമായും രണ്ടാം ഘട്ടത്തിൽ മൂന്നിലൊന്നായും കുറയ്ക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. നിലവിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നമ്മുടെ കുട്ടികൾ വിദേശ സർവകലാശാലകളിൽ പോയി പഠിക്കുന്ന അവസ്ഥയാണ്. Germany, U K, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിലെ സർവകലാശാല പ്രോഗ്രാമുകൾ കേരളത്തിൽ തന്നെ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾ കോഴിക്കോട് യു ഡി എഫിന്റെ വിഷൻ ഹെൽത്ത് ഡോക്യുമെന്റ് നമ്മൾ പ്രകാശനം ചെയ്തു. ഞാൻ ഉറപ്പു പറയുന്നു, ആ ഹെൽത്ത് ഡോക്യുമെന്റ് കേരളത്തിൽ യു ഡി എഫ് നടപ്പാക്കുമ്പോൾ ലോക രാജ്യങ്ങളിൽ നിന്ന് പോലും രോഗികൾ ചികിത്സ തേടി കേരളത്തിലെത്തുന്ന ആരോഗ്യത്തിന്റെ ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി നമ്മുടെ കേരളത്തെ മാറ്റും. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചികിത്സാ ചെലവുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. ആദ്യഘട്ടത്തിൽ അത് അൻപത് ശതമാനം പാവപ്പെട്ടവരുടെ ചി- മുഴുവൻ ആളുകളുടെയും ചികിത്സാ ചെലവ് കുറയ്ക്കും. അത് രണ്ടാം ഘട്ടത്തിൽ മൂന്നിലൊന്നായി കുറയ്ക്കും. യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജാണ്. ഒരു രോഗി പോലും മരുന്നില്ലാതെ, ചികിത്സയില്ലാതെ കേരളത്തിൽ ഇനി മരിക്കില്ല. അതിനുള്ള കർമ്മ പദ്ധതികളാണ് സമയബന്ധിതമായി പൂർത്തിയാക്കുന്നത്. ഞാൻ വിശദാംശങ്ങൾ മുഴുവൻ പറയുന്നില്ല. നമ്മുടെ കുട്ടികൾ നാൽപ്പതും അമ്പതും ലക്ഷം രൂപ കിടപ്പാടം പണയപ്പെടുത്തി വിദേശത്ത് യൂണിവേഴ്സിറ്റികളിൽ പ്രോഗ്രാമുകൾ പഠിക്കാൻ പോകുന്നു, അല്ലേ? യു ഡി എഫ് വരുമ്പോൾ ജർമ്മനിയിലും യു കെയിലും ഓസ്ട്രേലിയയിലും കാനഡയിലെ യൂണിവേഴ്സിറ്റികളിലുള്ള പ്രോഗ്രാമുകൾ കേരളത്തിൽ നമ്മൾ ആരംഭിക്കും. അവരവിടെ പഠിക്കും. പഠിച്ച് പുറത്തു വരുമ്പോൾ അവർക്ക് തൊഴിലാണോ വേണ്ടത്, സംരംഭമാണോ തുടങ്ങേണ്ടത്, അതിനാവശ്യമായ സമഗ്രമായ ഒരു പദ്ധതി ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കും.
P Abdul Hameed M L A സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. U D F chairman P Khalid അധ്യക്ഷത വഹിച്ചു. K P C C working president A P Anilkumar M L A, K P A Majeed M L A, D C C president V S Joy, Alippatta Jameela, P A Abdul Majeed, Kalathil Kunhappu Haji, E Muhammad Kunhi, Joji K Alex, T P Gopalakrishnan, V A K Thangal, K C Kunju Muhammad, K T Ajmal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.